ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമേ പറയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, കുറച്ച് ടൈമേ ഉള്ളൂ വീഡിയോ. പിന്നെ ഞാൻ ലാസ്റ്റ് എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് പോരാൻ ആയ ദിവസങ്ങളിലെടുത്ത വീഡിയോ അത്. പുട്ടും കടലയായിരുന്നു ഞങ്ങൾക്ക് രാവിലെ. പിന്നെ രാത്രി ന്യൂ ഇയർ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ന്യൂ ഇയർ പ്രോഗ്രാം രാത്രി 12 മണിക്ക് പങ്കെടുക്കുന്നത്. 2024-25 ആ രാത്രിയിലാട്ടോ അന്ന് പങ്കെടുക്കുക. അപ്പോൾ അവിടെ ആ പരിസരത്തുള്ള കുറച്ച് കുട്ടികൾ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരെ ഡാൻസ് കണ്ടിട്ട് എൻ്റെ അജവക്കും ഐഷക്കും ഡാൻസ് കളിക്കാൻ തോന്നി. ഓരും കളിച്ചിട്ടോ അവിടുന്ന് ഡാൻസ്. പിന്നെ കുട്ടികളല്ലേ, ഓർക്ക് എന്താ എവിടെ പോയാലും കുട്ടികളായിട്ട് വേഗം കമ്പനിയാവും എൻ്റെ അജവി ഐഷു. അങ്ങനെ ഏതായാലും ഇവർ കളിക്കുന്ന കണ്ടിട്ട് അവിടുന്ന് കളിച്ച് ഒരുപാട് ആൾക്കാർ അവിടുത്തെ അയൽവാസികൾ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഓരോരുത്തരും പണ്ടത്തെ പാട്ടുകൾ പാടുന്നത് കേൾക്കാൻ. പിന്നെ കോപ്പിറൈറ്റ് വരുമല്ലോ വിചാരിച്ച് ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇട്ടില്ല കേട്ടോ. ഇതായി വരുന്ന ചേട്ടന് അങ്ങനെ പല ചേട്ടന്മാരൊക്കെ പാട്ട് പാടി നല്ല രസമായിരുന്നു. ഇങ്ങനെ കുട്ടികളുടെ ഡാൻസും വലിയവരെ പാട്ടും ഈ 12 മണി വരെ ഉണ്ടായിരുന്നു. പിന്നെ പടക്കം പൊട്ടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു രാത്രി 12 മണി ആ ടൈമിന്. ഏതായാലും 10-30 വയസ്സിൻ്റെ ഇടയിൽ ആദ്യമായിട്ടൊരു പരിപാടിയിൽ പങ്കെടുക്കുക കേട്ടോ. ചെറിയ അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ക്രിസ്മസ് അപ്പൂപ്പൻ നിൽക്കുന്ന ആ ഒരു ഭാഗം. അപ്പോൾ ആ ഒരു കടൻ്റെ മുന്നിൽ നിന്നാട്ടോ ഈ പാട്ടൊക്കെ പാടുന്നത്. ഈ ചേട്ടനൊക്കെ ഒരുപാട് പാട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മോളുണ്ടായിനി, അത് പാട്ട് പാടി. പക്ഷേ ഇത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമ്മൾ പാട്ട് ഇടാനും കുറച്ച് പ്രയാസമല്ലേ. പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങളിങ്ങോട്ട് പോരുന്ന സമയത്ത് ഇനി അടുത്ത വീഡിയോ ആട്ടോ ഇത്. പിന്നെ എന്താ പറയുക, ഷുഗർ കായ എന്ന് പറയും ഇതിന്. അത് ആ ഡാൻസ് കളിച്ച കുട്ടീൻ്റെ വീട്ടിലുള്ള കേട്ടോ, രണ്ട് കുട്ടികളുണ്ട്, അച്ചു അമ്മു. അപ്പോൾ ഓരോ വീട്ടിലുള്ളൊരു കായ കേട്ടോ, ഷുഗർ കായ. എനിക്ക് വലിയ പരിചയമല്ല. എൻ്റെ ഉമ്മ പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ വീഡിയോ എടുത്തോ, അത് ഷുഗർ കായയാണ്, ഷുഗറുള്ള രോഗികൾക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആൾക്കാർ വേണമെങ്കിൽ കമൻറ്റിൽ വന്നിട്ട് പറയാം കേട്ടോ, എന്താണ് ഇതിനെക്കുറിച്ചിട്ട് എന്നുള്ളത്. എനിക്ക് വലിയ ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. അപ്പം ഞാനത് പറിച്ച് കഴിച്ചു നോക്കി, അതിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ. അപ്പം ഞാനത് കഴിച്ചു നോക്കിയപ്പോൾ ഒരു ചെറിയൊരു കറൻ്റെ ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്. കുറച്ചും കൂടി ഒന്ന് പഴുത്താൽ നല്ല മധുരമാണെന്ന് ഉമ്മ പറഞ്ഞ്. എന്തായാലും കുഴപ്പമില്ല, കാണാനും നല്ലൊരു ഭംഗി. അപ്പോൾ ഞാനതിൻ്റെ ഈ കായ കുഴിച്ചിട്ടാൽ ഇതേപോലെ തൈയായി മാറും എന്ന് പറഞ്ഞിട്ടുമ്മ. പിന്നെ എനിക്ക് നേരം ഉണ്ടായില്ല അതിനൊന്നും പറിച്ചെടുത്ത് വെക്കാനൊന്നും. ഏതായാലും ഞാൻ അതിന്ന് പറിച്ച് മോളോട് അച്ഛനോടും അമ്മേനോടും ചോദിച്ചിട്ട്, അവിടുത്തെ ചേച്ചി അവിടെ ഇല്ലേ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ചേച്ചി പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ അച്ഛനോടും അമ്മേനോടും ചോദിച്ച് പറിക്കട്ടെ ചോദിച്ച് ഞാൻ പറിച്ചു കഴിച്ചു. കുഴപ്പമില്ല ഏതായാലും. പിന്നെ പോരുന്ന ആ ഒരു ദിവസത്തെ ഒരിതല്ലേ, രാവിലെ നല്ല നേരത്തെ ആയിരുന്നു അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ എറണാകുളത്ത് ആ കുറച്ച് ദിവസങ്ങൾ തന്നെ. നമ്മൾ ഉമ്മമാരുടെ അടുത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിനൊരു വല്ലാത്തൊരു ഫീൽ തന്നെ അല്ലേ. അപ്പോൾ ഉപ്പം കൂടി നല്ലൊരു സ്നേഹമുള്ള ഉപ്പായതിനോണ്ട് നമുക്കവിടെ നിൽക്കാനും ഭയങ്കര ഇത് കേട്ടോ. ഈ കാത് കിടക്കണ ജിമിക്കി ഉണ്ടല്ലോ, എൻ്റെ വല്യമ്മ ഇപ്പം മരിച്ചില്ലേ, ആ വല്യമ്മാൻ്റെതാട്ടോ. എനിക്ക് കമ്മലില്ലേറ്റ് എൻ്റെ അമ്മമാരും ഉമ്മൻ്റെ അനുജത്തിയും എൻ്റെ ഉമ്മയും എല്ലാവരും കൂടി കൂടിയിട്ട് ആ കമ്മൽ എനിക്ക് തന്നതാട്ടോ. ഭയങ്കര സങ്കടമായിരുന്നു എൻ്റെ കൈമേൽ കിട്ടിയപ്പോൾ ഈ കമ്മൽ ഇടുമ്പം. എൻ്റെ വല്യമ്മ, അതിൻ്റെ ഓർമ്മ, വല്യമ്മാനെ എന്തായാലും നമ്മൾ ഓർക്കാത്ത ദിവസമല്ല. അപ്പം 40 ആവാനായി. അപ്പോൾ ഇത് കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വല്യമ്മക്ക് വേണ്ടി ഇത് പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ, പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണേ. അങ്ങനെ ഏതായാലും ഞാൻ ഓരോന്ന് അങ്ങനെ പറിച്ച് കഴിച്ച്. പിന്നെ ഞങ്ങൾ യാത്ര കേട്ടോ, യാത്രക്ക് ഒരുങ്ങുന്ന ഒന്നും എടുത്തില്ല. യാത്രയിൽ ബസ്സിലിരുന്നെങ്ങാണ്ട് ഒരു വീഡിയോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് അവിടെ എത്രയോ വർഷം പഴക്കമുള്ളതാണെന്നറിയാം എറണാകുളത്ത്. ബട്ട് എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതെന്താണോന്നോ ഇത് ക്ഷേത്രമാണോന്നോ എന്തോ ഒന്നും എനിക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ എറണാകുളത്തുള്ള ആൾക്കാർ ഇതെന്താ ഏതാന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയണേ. എൻ്റെ എറണാകുളത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നതായിട്ട് എനിക്കറിയാം. അപ്പോൾ ഇതെന്താണ്, ഇത് എന്തിൻ്റെ ഒരു ബിൽഡിംഗ് ആണെന്ന് പറയുന്നത്, ക്ഷേത്രമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ എറണാകുളത്ത് കുറച്ച് അത്യാവശ്യം വലിയൊരു ഹോസ്പിറ്റൽ കേട്ടോ. നമ്മളെ മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉമ്മ പറഞ്ഞു ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരിക, ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ഇപ്പോൾ ഈ ഭാഗത്ത് ഇത് തന്നെ ഉള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ഉമ്മച്ചി ഇത് എടുത്തോ വീഡിയോ എടുത്തോ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എടുത്തിട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് ഞാൻ കോഴിക്കോട് എത്തുന്ന വരെയുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തി കേട്ടോ. നിങ്ങൾക്ക് വരുമ്പോൾ ഞാൻ അന്നൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും ലൈവ് സപ്പോർട്ടും ഒക്കെ ആയിട്ടിത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ശബ്ദം ഉണ്ടാവാൻ പറ്റില്ല. അടുത്ത വീട്ടിൽ കല്യാണം ഉണ്ടായപ്പോൾ എനിക്ക് അങ്ങനെയും വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ അങ്കമാലി പിന്നെ ബസ് സ്റ്റാൻഡിലെത്തി. പിന്നെ അവിടുന്ന് കയറിയിട്ട് ഇവിടെ ദാ തൃശ്ശൂർ സ്റ്റാൻഡിലെത്തിയപ്പോൾ അവിടെ നിന്ന് ഫ്രഷ് ആയിട്ടോ മക്കൾ ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷ് ആയിട്ട് പിന്നെ ഞങ്ങൾ എത്തുന്നത് കോഴിക്കോട് രാമനാട്ടുകര സ്റ്റാൻഡിലാട്ടോ. അവിടെ സ്റ്റാൻഡിലെത്തിയപ്പോൾ മക്കൾക്കൊക്കെ വിശക്കാന്ന്, 5 മണിക്കൂറായില്ലേ യാത്ര. അപ്പോൾ ഞങ്ങൾ രാവിലെ ചെറിയൊരു ബിസ്ക്കറ്റും ചായയും മക്കൾ കഴിച്ച് പോന്നിട്ടേ ഉള്ളൂ. പിന്നെ വണ്ടിയിൽ ചെറുതായിട്ട് കഴിച്ച്, പിന്നെ ഛർദ്ദിക്കോ വിചാരിച്ചിട്ട് ഞങ്ങൾ വല്ലാതെ കഴിച്ചില്ല. അതിൻ്റെ ഇടയിലുണ്ടല്ലോ ഭാരതപ്പുഴ പിന്നെയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വിട്ടുപോയതാണ്. ഭാരതപ്പുഴയിൽ എനിക്ക് ഇറങ്ങണം എന്നുള്ള വല്ലാത്തൊരാഗ്രഹം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഞാൻ ഭാരതപ്പുഴ എടുത്തത്. അപ്പോൾ എനിക്കതിൽ ഇറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. എന്നെങ്കിലും ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോ നിങ്ങളെ മുന്നിലെത്തിക്കിട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഇങ്ങനത്തെ ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. പൂള, കഞ്ഞി, അതുപോലെ അയിലയും വാങ്ങിയിട്ടോ. കുട്ടികൾക്ക് മീൻ എന്തെങ്കിലും ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതേ വരെ എല്ലാവരോടും ബായ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും എല്ലാവരോടും ഓക്കെ ബായ്.